ശരിക്കും പറഞ്ഞാൽ ധന്യ മേരി വർഗീസിന്റെ പേരിൽ കേസുകളുണ്ടെങ്കിലും ധന്യ അതിലൊന്നും തന്നെ പ്രതിയാകില്ല എന്നതാണ് ശരിക്കും പറഞ്ഞാലുള്ള സത്യം. സോഷ്യൽ മീഡിയയിലടക്കം ഇതാണ് വൈറലാകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഈ വാർത്ത ഇന്നലെ മുതലേ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ സ്ഥിരീകരണം ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകളിൽ പറയുന്നത് പോലെ ധന്യ ഒരിക്കലും പ്രതിക്കൂട്ടിൽ ആകില്ല എന്നതാണ് യഥാർത്ഥ വശം. അതായത് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട സാഹചര്യം ധന്യക്കില്ല എന്നതാണ് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് തന്നെ പറയാം. കാരണം ഇതിൽ പറയുന്ന പോലെ തന്നെ ഒരിക്കലും സോഷ്യൽ മീഡിയയിലല്ലാതെ മറ്റൊരു രീതിയിലും തന്നെ ആർക്കും പൂട്ടാൻ സാധിക്കില്ല എന്നാണ് ധന്യ പറയുന്നത്. അതായത് ധന്യയുടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ പേരിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Samson and Sons Builders and Development ഡയറക്ടറോ share ഹോൾഡറോ അല്ല എന്നുള്ള കാര്യം കൊണ്ട് തന്നെ സ്വത്ത് വകകൾക്ക് ED കണ്ടുകെട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഉള്ളത് കൊണ്ട് തന്നെ ധന്യ ഇനി അകപ്പെടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത്. കണ്ടുകെട്ടിയതെല്ലാം തന്നെ ധന്യയുടെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും സ്വത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ധന്യ ഈ കേസിൽ പ്രതിയല്ല. ധന്യ ഈ കേസിന് ഷെയർ വഹിക്കുന്നില്ല. അതായത് ഇവരുടെ കമ്പനി എന്ന് മാത്രമാണ് പറയുന്നത്. ഭർത്താവ് ജോണും കുടുംബവുമായി നടത്തുന്ന കമ്പനിയാണ്. ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ മാത്രമാണ് അതിൻ്റെ മാർക്കറ്റിംഗ് ഹെഡായി ധന്യ ഉണ്ടായിരുന്നത്. ധന്യയുടെ കോണ്ടാക്റ്റ് കൊണ്ട് തന്നെയായിരുന്നു ഇത്രയും അധികം ആളുകളെ അതിലേക്ക് എത്തിച്ചത് എന്ന് പറയുന്നത് സത്യമായിരിക്കാം. പക്ഷേ ധന്യയ്ക്ക് അതിൽ ഷെയറില്ല. ആ കമ്പനിയിൽ ഷെയർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ തട്ടിപ്പിൽ ധന്യയും ഇടപെട്ടു എന്ന് ലീഗലി പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധന്യ ഈ കേസിൽ ഉൾപ്പെടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം. ഭർത്താവ് ജോണും വീട്ടുകാരും ചിലപ്പോൾ ഈ കേസിൽ നന്നായി തന്നെ പെട്ടുപോയേക്കാം. ധന്യ നന്നായി ഈ കേസിൽ നിന്നും ഊരിപ്പോകും എന്നതാണ് ഇതിലെ വസ്തുത. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ തൻ്റെ സ്വത്തുവകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയെന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ടാണ് Dhanya Mary Varghese രംഗത്തെത്തുന്നത്. തിരുവനന്തപുരം പട്ടത്തോ പേരൂർക്കടയിലോ വസ്തുക്കളോ ഫ്ളാറ്റോ ധന്യയ്ക്ക് സ്വന്തമായില്ല. ധന്യയുടെ ഭർത്താവ് ജോണിനും വീട്ടുകാർക്കുമാണ് അത് സ്വന്തമായുള്ളത്. കണ്ടുകിട്ടിയതെല്ലാം തന്നെ അവരുടെ വസ്തുക്കളാണ് എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. Samson and Sons Builders and Developers Private Limited കമ്പനിയുടെ ഡയറക്ടറോ ഷെയർ ഹോൾഡറോ ധന്യ അല്ല എന്ന് പറയുമ്പോൾ ആ കമ്പനിയുമായി എതിർ നിൽക്കുന്ന കേസിൽ ധന്യയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് വേണം യഥാർത്ഥത്തിൽ പറയാൻ. തിരുവനന്തപുരം പട്ടം പേരൂർക്കടയിൽ വസ്തുക്കളില്ലാതെ തന്നെയാണ് ധന്യ ഇപ്പോൾ ഈ കേസിൽ പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ മാർക്കറ്റിംഗ് ഹെഡായി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതായത് ആളുകളുമായി കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്കാനും മാത്രം. ഇതിൽ ഷെയർ ഇല്ലാത്തതുകൊണ്ടും ഈ കമ്പനിയുടെ ഉടമസ്ഥതയിൽ പങ്കില്ലാത്തതുകൊണ്ടും ഉടമസ്ഥതയിൽ ധന്യയുടെ പേര് പോലും ഇല്ലാത്തതുകൊണ്ടും തന്നെ കേസ് കൊടുക്കാനോ ധന്യക്കെതിരെ ആക്ഷൻ എടുക്കാനോ സാധിക്കില്ല. ആളുകളെ പറഞ്ഞ് പറ്റിച്ചു എന്നതിൻ്റെ പേരിൽ പോലും കമ്പനിയുടെ ഉടമയ്ക്ക് മാത്രമേ കേസെടുക്കാനാകൂ. അതിൽ ധന്യയുടെ പേരില്ലാത്തത് കൊണ്ട് തന്നെ ധന്യ ഊരിപ്പോകുമെന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.